യഹൂദരും ക്രൈസ്തവരും തമ്മിലുള്ള സംവാദത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന 400-ലധികം റബ്ബിമാരും പണ്ഡിതന്മാരും അടങ്ങുന്ന ഒരു സംഘം ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് തുറന്ന കത്തെഴുതി. ഒക്ടോബർ 7-ന് നടന്ന കിരാത ആക്രമണത്തിന്റെ വിവരണത്തോടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കുള്ള കത്ത് ആരംഭിക്കുന്നത്. ഏകദേശം 1200 സാധാരണക്കാരുടെ കൊലപാതകത്തിനും 240 പേരുടെ തട്ടിക്കൊണ്ടുപോകലിനും പ്രസ്തുത ആക്രമണം കാരണമായി. ഹോളോകോസ്റ്റിന് ശേഷം ജൂതന്മാർക്കെതിരായ ഏറ്റവും ഭീകരമായ ആക്രമണമായിരുന്നു ഈ കൂട്ടക്കൊലയെന്ന് കത്തിൽ പറയുന്നു. എന്നാൽ ഹമാസ് തുറന്നുവിട്ട കൂട്ടക്കൊല ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ ന്യായീകരിക്കുകയും പലസ്തീൻ വിമോചനത്തിനായുള്ള നിയമാനുസൃതമായ ചെറുത്തുനിൽപ്പായി ഉൾക്കൊള്ളുകയും ചെയ്തു. ഈ നിലപാടുകളുടെ അനന്തരഫലങ്ങൾ ഇസ്രായേലിന്റെ ഭാവിയെക്കുറിച്ച് വലിയ ഉത്കണ്ഠ ഉളവാക്കുന്നതാണെന്ന് കത്തിൽ പറയുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പയും ചില കർദിനാൾമാരും ബിഷപ്പുമാരും ഈ വിഷയത്തിൽ പലതവണ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശം ഉറപ്പിച്ചു പറഞ്ഞത് അംഗീകരിക്കുന്നതായി കത്തിൽ പറയുന്നു. യുദ്ധത്തിന്റെ ഫലമായി കൊല്ലപ്പെട്ട പലസ്തീൻ സിവിലിയന്മാരോടുള്ള സഭയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഒക്ടോബർ 8-ന് പാപ്പ ഊന്നി പറഞ്ഞതുപോലെ എല്ലാ യുദ്ധവും ഒരു പരാജയമാണ്. യുദ്ധത്തിന്റെ ഏറ്റവും ദാരുണമായ വില നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നതാണ്. ഭൂതകാലത്തിലും വർത്തമാനകാലത്തും ഇസ്രായേലിന്റെ നയത്തിനെതിരായ രാഷ്ട്രീയ വിമർശനങ്ങളും ഇസ്രായേലിനോടും ജൂതന്മാരോടുമുള്ള വിദ്വേഷപരമായ നിലപാടുകളും നിലനിൽക്കെ ഇസ്രായേലിന്റെ നിലനിൽപ്പിനുള്ള അവകാശം ഉറപ്പിക്കാൻ ധാർമ്മികവും ആശയപരവുമായ വ്യക്തതയുടെ ഒരു വിളക്കുമാടമായി പ്രവർത്തിക്കാൻ സഭയോട് ആവശ്യപ്പെടുന്നതായി കത്തിൽ അഭ്യർത്ഥനയുണ്ട്. ഉടമ്പടിയുടെ ജനതയുമായുള്ള സാഹോദര്യത്തിന്റെ ചൈതന്യത്തിൽ യഹൂദരും ക്രൈസ്തവരും തമ്മിലുള്ള അഭേദ്യ ബന്ധം അനുസ്മരിച്ച് ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തോടുള്ള ഐക്യദാർഢ്യത്തിൽ കരം കോർക്കാൻ എല്ലാ കത്തോലിക്ക സഹോദരങ്ങളെയും ക്ഷണിച്ചുകൊണ്ടാണ് കത്ത് അവസാനിക്കുന്നത്. അതേസമയം നവംബർ 22 ബുധനാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രായേൽ ബന്ദികളുടെ ബന്ധുക്കളുമായും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന പലസ്തീനികളുടെ കുടുംബങ്ങളുമായും പ്രത്യേകം കൂടിക്കാഴ്ച നടത്തുമെന്ന് Vatican press office director Matteo Bruni അറിയിച്ചു. കൂടിക്കാഴ്ച പ്രത്യേകമായി മാനുഷിക സ്വഭാവമുള്ളതാണെന്നും വ്യക്തിപരമായി ഓരോരുത്തരും നേരിടുന്ന കഷ്ടപ്പാടുകളോടുള്ള ആത്മീയ സാമീപ്യം പ്രകടിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.